എൻ്റെ ആദ്യത്തെ പടത്തിൽ ഞാൻ അഭിനയിക്കുമ്പോൾ ഞാനതിലക്കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ദിലീപേട്ടെന്ന് ചോദിച്ചു ഏടാ യു എസ്സി പോവാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചെന്നോട് അപ്പം ഞാൻ പറഞ്ഞു യു എസ് ഇല്ലാ പോവാലോ ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ത് പറഞ്ഞാലും ഒരു ഇല്ലാത്ത ഒരാളാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോണ എന്ന് പറഞ്ഞിട്ട് വലിയ ടീമാണ് എനിക്കറിയാം ആ ദിലീപേട്ടനുണ്ട് ഇക്കാക്കുണ്ട് മണിച്ചേട്ടന്റെ കരുത്തും ഇതൊക്കെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ മണിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരു ഇഞ്ചക്ഷൻ ചെയ്യാൻ വേണ്ടിയുള്ള ഒരാളാണ് ഒറ്റയ്ക്ക് ഒരു റൂമിൽ കിടക്കാൻ വേണ്ടിയുള്ള ആളാണ് അപ്പൊ ഉള്ളീ ഞാനും കൂടി ഒരു ദിവസം ഇങ്ങനെ എന്തോ കാര്യം പറഞ്ഞിട്ട് അപ്പൊ നീ അവിടെ പോണ് നീ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ദിലീപ് വിളിച്ചിട്ടുണ്ട് കയ്ക്ക് കൂടി അങ്ങോട്ട് പോകണുണ്ട് അവിടെ പോകണു അങ്ങനെ പോകാൻ മറ്റേ നമുക്ക് ഒരു സ്ഥലം വര പോണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പോയി ഞങ്ങൾ പോയി തിരിച്ചു വന്നു തിരിച്ചു അപ്പോൾ ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ കുറേ ഡോളറ് ഇവിടുന്ന് ഇന്ത്യൻ മണി മാറിയിട്ട് കുറേ പൈസ എനിക്കും തന്നിട്ടുണ്ട് കുറേ പൈസ പുള്ളിയുടെ പോക്കറ്റിലുമുണ്ട് ചിലവാക്കണത് അപ്പോൾ ഞങ്ങൾ തിരിച്ചു വന്നിട്ട് വലിയ ഹോട്ടലാണ് പത്ത് പതിന പത്ത് പതിമൂന്ന് നിലയുള്ള ഹോട്ടലാണ് അപ്പോൾ അവിടെ കയറുമ്പോൾ കുറേ ഇംഗ്ലീഷ് പിള്ളേര് നല്ല വെളുത്ത് തുടുത്ത് പയ്യന്മാരൊക്കെ ഉണ്ട് ഞങ്ങളെ രണ്ടുപേരും കൂടി ഈ ലിഫ്റ്റിൽ കയറിയിക്കുമ്പോൾ അന്മാരെന്തോ ആഘോഷമൊക്കെയാണ് ഞങ്ങളെ കണ്ട ഇമാർ ബ്ലഡി ഇന്ത്യൻസ് എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ വർത്താനൊക്കെ പറയുന്നുണ്ട് അപ്പം പുള്ളിക്ക് കലിപ്പമാണ് അപ്പം എൻ്റെ പേടിയെന്ന് പറഞ്ഞ് ഈ പുള്ളി പിടിച്ച് ആ പിള്ളരിക്ക് ഇട്ടിടിച്ച അമേരിക്കയിൽ നിന്ന് പോകാൻ പറ്റുമോ എന്നുള്ള ഒരു പേടിയിലാണ് ഞാൻ നിൽക്കുന്നത് ഞങ്ങൾ ഭയങ്കര ഇങ്ങനെയുള്ള എന്നൊക്കെ ഓർത്തിട്ട് ഞാനിങ്ങനെ പേടിച്ച് ലിഫ്റ്റിൽ നിൽക്കുമ്പോൾ ഏതോ ഒരു ഫ്ലോറിൽ ഈ പിള്ളേര് ഇറങ്ങി ഇറങ്ങിപ്പോയി അതോടെ ഭയങ്കര ബഹളമൊക്കെ കിടക്കുന്നുണ്ട് അടുത്ത് രണ്ടുമൂന്ന് ഇത് കഴിഞ്ഞിട്ട് ഞാനും മണിച്ചേട്ടും കൂടി ഇറങ്ങി അമേരിക്ക ും നമ്മള് സൗഹൃദങ്ങളെ പറ്റി പറഞ്ഞല്ലോ അദ്ദേഹത്തിന് സ്റ്റേജിൽ ഒരുപാട് അനുകരിക്കുകയും പിന്നീട് അദ്ദേഹമായിട്ട് നല്ല സൗഹൃദം ഉണ്ടാകുകയും കരടി എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹത്തിന് ഡ്യൂപ്പായിട്ട് അഭിനയിക്കുകയും ചെയ്ത് അതുവഴി സിനിമയിൽ വളരെ ശക്തമായ സാന്നിധ്യമായി മാറി ഒരാളുണ്ട് നമ്മുടെ എല്ലാം സുഹൃത്താണ് സഹപ്രവർത്തകനാണ് പ്രിയപ്പെട്ട ഷാജോൺ ചേട്ടൻ മണിച്ചേട്ടനെ കുറിച്ച് പറയുന്നു ഞാൻ കലാഭൂരി വരുന്നത് മണിച്ചേട്ടൻ സല്ലാബ് എന്ന സിനിമയിൽ അഭിനയിച്ച് മണിച്ചേട്ടൻ വളരെയധികം ബിസിയായി മണിച്ചേട്ടൻ കലാപൂരിൽ നിന്ന് മാറി ആ ഒരു ഗ്യാപ്പിലേട്ടാണ് ഞാനടക്കമുള്ള കോട്ടയത്തിൻ്റെ കുറച്ചുപേരും ഇന്ന് എറണാകുളത്തുള്ള കുറച്ച് പേരും ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാം കൂടെ വരുന്നത് എൻ്റെ ചേട്ടനെ ക്ഷൂപിച്ചാനാണെങ്കിൽ അതുപോലെ കലാഭവൻ ജയകുമാർ പ്രജോദ് അതൊക്കെ ഞങ്ങൾ ദിനേശ് ചണ്ണൻ അങ്ങനെ ഞങ്ങളൊരു ടീം കലാപൂരിലോട്ട് വരുന്നത് അപ്പം ഞാൻ വന്നതിന് ശേഷം പിന്നെ മണിച്ചേരും ചെയ്തുകൊണ്ടിരുന്ന ഐറ്റംസുകളൊക്കെ ഇപ്പം കള്ളുകൂടിയനാണെങ്കിലും അതേപോലെ തന്നെ കോമഡി ലീഡ് ചെയ്ത് ചെയ്താണെന്നുണ്ടെങ്കിലും സ്റ്റാർസിന് മിറ്റേറ്റ് ചെയ്തൊക്കെ പിന്നെ ഞാനായിരുന്നു കലാപങ്ങളില് അപ്പം തന്നെ അപ്പം മുതൽ തന്നെ നമുക്ക് മണിച്ചേട്ടനെ പോലൊരു നടനാവണം അപ്പോൾ അത് നമുക്ക് കഴിവുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല അന്നൊക്കെ ഈ കലാഭവനിൽ നടന്മാരെ ഇമിറ്റേറ്റ് ചെയ്യുമ്പോഴും നമ്മളൊക്കെ ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ തന്നെ ആ ഇവരൊക്കെ അടുത്ത കല മണിച്ചേട്ടനെ പോലെ ആവുന്നവരോട്ടോ മണിച്ചേട്ടനെ പോലെ ആവുന്നവരാ സിനിമാക്കാരും സിനിമാക്കാരാവുന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഒരു എന്തോ ഒരു ഒരു എനർജി കയറുന്ന പോലെ പിന്നെ നമുക്കൊന്ന് കൊതിയായിരുന്നു മണിച്ചേട്ടനെ ഇമിറ്റേറ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അടുത്തതായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് നാടൻ പാട്ടിന്റെ തമ്പുരാൻ എന്ന് പോകുന്ന ഒരു ജേന ഊര് ാണ് ഒരാർപ്പുവിളിയും കൈഡി ബഹളവും ഒക്കെ ആയിട്ടൊരു ഒരു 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 ആർത്തിരമ്പ് എന്നൊക്കെ പറയത്തില്ല എന്ന് പറയുന്നൊരു ബഹളമാണ് അത് ആ കൈടി കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മണിച്ചേനെ മിറ്റേറ്റ് ചെയ്യാൻ വലിയൊരു ഒരു സന്തോഷമായിരുന്നു ആ ഒരു എനർജിയിൽ നമ്മൾ വന്ന് പെർഫോം ചെയ്യുന്നത് അപ്പൊ അന്ന് മുതലേ നമ്മുടെയൊക്കെ മനസ്സിൽ എന്റെയൊക്കെ മനസ്സിലുണ്ടായിരുന്നു എന്തെങ്കിലും നമുക്കൊക്കെ ഇതുപോലൊരു കൈഡ് കിട്ടുമോ ആളുകൾ നമ്മളെ എങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുവോ നമുക്കൊരു സിനിമാ അടനാകണമോ എന്നൊക്കെ ഒരു ആഗ്രഹം തോന്നിച്ച മണിച്ചേട്ടനാണ് ഒരുപാട് ഇൻസ്പെയർ ചെയ്തിട്ടുണ്ട് മണിച്ചേട്ടൻ അതിനുശേഷം ഞാൻ സിനിമയിലേക്ക് വന്നതും ഒരു എനിക്ക് തോന്നുന്നു കുറേ പേർക്കൊക്കെ അറിയാമെന്ന് തോന്നും മണിച്ചേട്ടൻ്റെ ഡ്യൂപ്പായിട്ടാണ് മൈ ഡിയർ കരഡി എന്ന് പറയുന്ന ഒരു സിനിമയിൽ അപ്പം സിനിമയിലേക്ക് വരാനും അദ്ദേഹം അറിഞ്ഞോ അറിയാതോ അദ്ദേഹം ഒരു കാരണ കാരണക്കാരനായി എന്നുള്ളതാണ് പിന്നെ സിനിമയിൽ വന്നതിന് ശേഷമാണെന്നുണ്ടെങ്കിലും മണിച്ചേട്ടൻ്റെ അച്ഛനായിട്ട് എനിക്കൊരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റി റെഡ് സല്യൂട്ട് എന്ന് പറഞ്ഞൊരു സിനിമയിൽ അപ്പോൾ ആ സിനിമ തിയേറ്ററിൽ കണ്ടിട്ട് ചാലക്കുടി കണ്ടിട്ട് മണിച്ചേട്ടൻ എന്നെ വിളിച്ചതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അങ്ങനെ നന്നായിട്ടുണ്ടാ നീ നന്നായിട്ട് ചെയ്തു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട് മണിച്ചേട്ടൻ എങ്ങും പോയിട്ടില്ല ഇപ്പോഴും ഇവിടെയൊക്കെ ഉണ്ട് നന്നായിട്ട് പാട്ട് പാടുന്നവരുടെ ഇടയിലുണ്ട് നന്നായിട്ട് മിമിക്രി പറയുന്നവരുടെ ഇടയിലുണ്ട് നന്നായിട്ട് കുക്ക് ചെയ്യുന്നവരുടെ ഇടയിലുണ്ട് നന്നായിട്ട് തമാശ പറയുന്നവരുടെ ഇടയിലുണ്ട് എല്ലായിടത്തും മണിച്ചേട്ടനുണ്ട് ഷാം ചേട്ടം പറഞ്ഞാൽ അവസാനിപ്പിച്ചൊരു കാര്യമുണ്ടല്ലോ അദ്ദേഹം എല്ലാവരുടെയും ഇടയിൽ എന്ന് പറയുന്നത് ഒരു പക്ഷേ ഞാൻ ആലോചിക്കുന്നൊരു കാര്യം എല്ലാ കൊല്ലവും അദ്ദേഹത്തിൻ്റെ ഒരു ചരമദിനമാകുമ്പോൾ മിനിമം കേരളത്തിൽ എവിടെ നിങ്ങൾ ഒരു രണ്ട് സ്ഥലത്ത് നിന്ന് നമ്മളൊരു പരിപാടിക്ക് വിളിക്കും ഇവിടെ ഒരു സമൂഹ വിവാഹം നടക്കുന്നുണ്ട് അല്ലെങ്കിൽ ഓട്ടോ തൊഴിലാളികളുടെ യൂണിയൻ കേരളം മുഴുവൻ അംഗീകായിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും കാര്യമായിട്ട് വിളിക്കുന്നുണ്ട് ഒരു സകലകലാവല്ലഭൻ എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിൽ അദ്ദേഹം പാട്ട് പഠിച്ചിട്ടില്ല പക്ഷേ മലമല എന്ന് പറയുന്ന പാട്ട് പാടിയതിനെപ്പറ്റി എം ജി രാധാകൃഷ്ണൻ സാറ് മ്യൂസിക് ഡയറക്ടർ പറഞ്ഞിട്ടുണ്ട് വരുന്നു നേരെ ഒരു ഇതെടുക്കുന്നു ഒറ്റ ടേക്കിൽ വളരെ ഭംഗിയായിട്ട് കൃത്യമായി